ഇവിടെ തുടങ്ങുകയാണ് സുഹൃത്തുക്കളെ ഞങ്ങളുടെ ആഗ്ര ജേർണി. ആഗ്ര ഫോർട്ടാണ് ആദ്യത്തെ ലക്ഷ്യം. വന്ദേ ഭാരതിലാണ് ചീറിയടിച്ച് പോകുന്നത്. ആദ്യമായി കയറുന്നതിന് യാതൊരു അഹങ്കാരവുമില്ല മുഖത്ത്. എൻ്റെ കാര്യമാണ് ഈ പറഞ്ഞത്. ഫുഡ് ഫുഡ് അങ്ങനെ ഫുഡ് വന്നു. ഫുഡെല്ലാം കഴിച്ച് പിന്നെയും യാത്ര. കുഴപ്പമില്ലായിരുന്നു. ഡേയ് ഉറങ്ങാണോ? ആ പാപം ഉറങ്ങുകേയില്ല. ഹോ ആഗ്ര എത്തി, ആഗ്ര എത്തി, ഹാ ഹാ റെയിൽവേ സ്റ്റേഷൻ എത്തി. ഇനി ഇവിടെ നിന്ന് നമുക്കൊരു ടാക്സി വിളിച്ച് വേണം പോകാൻ. അതിനു മുമ്പ് ഞാൻ ഇവിടേക്കൊന്ന് കണ്ടോട്ടെ. അങ്ങനെ ടാക്സി കിട്ടി. ഇനി നമുക്ക് ഹോട്ടലിലേക്ക് പോകണം. അവിടെ ചെന്ന് ഫ്രഷായിട്ട് വേണം ആഗ്ര ഫോർട്ടിലോട്ട് പോകാൻ. ചെറിയ രീതിയിൽ മഴക്കാറൊക്കെ കാണുന്നുണ്ട്. മഴ പെയ്യുമോന്നറിയില്ല, പെയ്താൽ പണി പാളും. ഈ പോകുന്ന വഴിക്കൊക്കെ കുറേ സ്റ്റാച്ചു ഉണ്ട്. അതാരുടെയാ? ഹായ്, അവിടെ കണ്ടോ ഗ്ലോബ്, പൂമ്പാറ്റ, നല്ല രസമുണ്ടല്ലേ സൈഡിലൊക്കെ കാണാൻ. ആ ഇത് ഞങ്ങൾക്ക് റിക്ഷ കിട്ടി കേട്ടോ. ഞങ്ങൾ ഹോട്ടലിൽ ചെന്ന് ഫ്രഷ് ആയായിരുന്നു. അവിടെ നിന്നൊരു ഇലക്ട്രിക് റിക്ഷയിലാണ് പോകുന്നത്. ഓ പെട്ടെന്നെത്തിയോ? ആ പിന്നെ അങ്ങ് പോവാ. ഇനി പടപടയെന്ന് കാര്യങ്ങളെല്ലാം കാണിച്ച് കാണിച്ച് പോകും. ഒത്തിരി ലാഗായി കഴിഞ്ഞ് നിങ്ങൾക്ക് ബോറടിക്കത്തില്ലേ? പിന്നെ മാക്സിമം ഫുട്ടേജ് ഞങ്ങൾ ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. കാരണം കയ്യിലുള്ളതൊന്നും നഷ്ടപ്പെടില്ല. ഇതൊക്കെ ഒരു മെമ്മറി ആയിട്ട് അങ്ങനെ കിടക്കട്ടെ. ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ എല്ലാ മുക്കും മൂലയും അങ്ങ് പിടിച്ചു വീഡിയോയിൽ. ആ പറ്റിയ സമയം വന്നപ്പോൾ ഫോട്ടോ കുറേയൊക്കെ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ ചെന്ന ആ സമയത്ത് നല്ല മഴക്കാറായിരുന്നു, മഴക്കോളുണ്ടായിരുന്നു. അപ്പം മഴ പെയ്യുമെന്നുള്ള പേടിച്ച് ഞങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് കണ്ടു തീർക്കാനാണ് ശ്രമിച്ചത്. അപ്പം അതിനിടയ്ക്ക് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോസ് ഇങ്ങനെ എടുത്തുകൊണ്ടേയിരുന്നു. സത്യം പറഞ്ഞാൽ വീഡിയോസ് എടുത്ത് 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 ശരിക്കും കാണാൻ പറ്റുമോയെന്ന് ചോദിച്ചാൽ കണ്ടു. എന്തായാലും മാക്സിമം ഫോണിലാക്കാനുള്ള തിരക്കിലായിരുന്നു. ഇപ്പം എല്ലാവരും അങ്ങനെയല്ലേ, നേരിട്ട് എവിടെ ചെന്നാലും കാണാൻ ശ്രമിക്കാറില്ലല്ലോ. എല്ലാവർക്കും ഫോട്ടോ എടുക്കാനുള്ള തിരക്കിലോ വീഡിയോ എടുക്കാനുള്ള തിരക്കിലോ ഒക്കെ ആയിരിക്കുമല്ലോ.
ആ ഇതാണെങ്കിൽ വലിയൊരു കിണറാണേ. അവിടെയുള്ള പണ്ടുണ്ടായിരുന്ന അവർക്കെല്ലാവർക്കും ഉപയോഗിക്കാനുള്ള വെള്ളം ഇതിൽ നിന്നാണ് എടുത്തുകൊണ്ടിരുന്നതെന്ന്. അയ്യോ, എന്നാ വലുതാണെന്നറിയാവോ? ആ ഇത് ജഹാംഗീറിൻ്റെ ബാത്തപ്പ്. ഇതിനകത്താണ് പുള്ളി കുളിച്ചുകൊണ്ടിരുന്നത്. ഇത് ഇതുപോലെ വലിഞ്ഞു കയറുന്നേ. ആ സൈഡിൽ താണ്ട ഒരു പടികളുണ്ട് കേട്ടോ, അതുവഴി കയറിക്കൊണ്ടിരുന്നത്. ഇവിടെ ഈ ആഗ്ര കോട്ടയിൽ നിന്ന് താജ്മഹലിൻ്റെ നല്ലൊരു വ്യൂ ഉണ്ട്. അപ്പോൾ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞ് ഞങ്ങളങ്ങോട്ട് പോവാം.
In a couple of games, it's not served them well enough as the middle has kind of fall, fallen through. But each time they've come out, the intention is to attack that power play.
Yeah, clear as daylight from maximize the power play, and then we take it from there. Having said that, up to now, that second part has not played out as well as the power
ഇതെന്താണ്
ഉം?
plays.
Boy, if you're in my area, I'll pump you down the ground. Going at it that time, Warner.
ഇത്? beetroot Flavour ഉള്ളൊരു സ്വീറ്റാണ്.
Yeah, it doesn't matter who's bowling, the intent from the Aussies and the willingness to take on and maximize this power play is clear.
പിന്നെ ഇത് pineapple pineapple. പിന്നെ ഇത് ഇതെന്നാ ഫ്ലേവറാ?
കരിക്ക് തിന്നുമ്പോ അറിയാനാ.
Got him, is he? Got him, is he? The ball's tossed up in the air and claiming the... Coetzee, just the one, went for fourteen. He's gone to Marco Jansen. That is exactly the start they'd want. A change in the bowling. Coetzee, just the one, went for fourteen. He's gone to Marco Jansen. Left arm.
അപ്പൊ നമ്മള് നമ്മൾ മേടിച്ച മറ്റേ ഇതിന്റെ പേരെന്താ ഇതിന്റെ?
See at this end.
Agra sweet, ആഗ്ര പേട്ട.
ആഗ്രപ്പേട്ട
എന്നുവെച്ചാൽ ഇവിടുത്തെ ആ ഈ ആഗ്രയിലെ ഏറ്റവും ഒരുപാട് സ്വീറ്റ്സ് ഉണ്ട്.
പേട്ട.
അവർക്ക് ഇവർക്ക് ഇവർക്ക് പ്രധാനപ്പെട്ട കുറേ സ്വീറ്റ്സുകളുണ്ട്. അപ്പോൾ ആദ്യത്തെ സ്വീറ്റ്സ് ഞാൻ റെഡ്, അത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
മതി, കൂടുതൽ ട്രൈ ചെയ്യണ്ട, അവിടെ എടുത്ത് വെച്ചേക്ക്. കുറെ നേരമായി
The top of the over, the guns blazing.
Try ചെയ്യാൻ തുടങ്ങിട്ട്.
ഇതെനിക്ക് അത്ര ഇഷ്ടമില്ല.
Ten wicket maiden for Marco Jansen.
പഞ്ചസാര പാനിയാണിത്, പഞ്ചസാര പാനി, ഭയങ്കര മധുരമാണ്.
It's a touching short shot in Australia for the future. That's a huge highlights into the stumps. That is a big blow for Australia. Yeah, that's what it means to South Africa.
ഇനി Next one.
India's go for more. Australia thirty-four for two.
എനിക്ക് പറ്റത്തില്ല.